ഇറങ്ങി വാടാ വെളിയില്. കുറച്ച് നാളായിട്ട് നീ ഇത് വെച്ച് നടത്തുന്നുണ്ട്.
ഇറങ്ങി വരുന്നോ അതോ ഞങ്ങൾ പൊളിച്ചാത്ത തരണോ?
ഇറക്കി വിടടി അവനെ. ഇറങ്ങി വാടാ. ഇറങ്ങി വരുന്നുണ്ടോ?
അവനെ ഇറക്കി വിടടി.
ഹലോ,
നെട്ടൂരാനെ, ഞാനാ
DK. എന്താടോ
താൻ ഉടനെ ഇങ്ങോട്ട് വരണം, അത്യാവശ്യം.
താൻ എവിടുന്നാ വിളിക്കുന്നത്?
എടോ, ഞാൻ സ്റ്റെല്ലയുടെ വീട്ടിലാ. പുറത്ത് ആൾക്കാർ വളഞ്ഞിട്ടുണ്ട്. താൻ ഉടനെ ഇങ്ങോട്ട് വരണം.
ഞാൻ എന്താ വരുന്നു.
എന്താ ചായ, എന്താ പ്രശ്നം?
ഒന്നുമില്ല, നീ ഭാസിയോട് ടെമ്പോ ഇറക്കാൻ പറ. എന്താടാ ഇവിടെ ബഹളം? എന്തിനാ നീയൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നതെന്ന്?
ഈ വീട്ടിലൊരാൾ കയറുന്ന മുതലാളി, അവനെ പിടികൂടാനാ.
ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളവരാ. ആണുങ്ങളില്ലാത്തൊരു വിധവയുടെ വീട്ടില് പാതിരാക്ക് സ്ഥിരമായിട്ട് വന്നു പോകുന്നത് ആരാണെന്നൊന്ന് അറിയണമല്ലോ.
നീയൊക്കെ ആരാ? ഇവിടുത്തെ സദാചാര കമ്മിറ്റിയോ? എനിക്ക് വേണ്ടപ്പെട്ട വീടാ. ഇവിടെ ആരെങ്കിലും വന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും കാണും. നിന്നെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
അപ്പോ മുതലാളിക്കും പങ്കുള്ള കച്ചവടം അല്ലയോ?
കൊന്നാളെ ഞാൻ. ഒറ്റ ഒരുത്തൻ എന്നോട് ചോദിക്കില്ല. നീയൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സദാചാരം ഉണ്ടാക്കടാ. ഭാസി മാറ്റാൻ പറ. ഭാസി, വണ്ടി മാറ്റിയിട.
മിനിസ്റ്റർ ടെമ്പോല.
എടോ കോപ്പെ, താനൊരു മന്ത്രിയാണെന്ന് ആലോചിക്കണം.
എടോ, പെട്ടെന്നുള്ള പ്രോഗ്രാമായിരുന്നു, അതുകൊണ്ടാ തന്നെ അറിയിക്കാൻ ഞാൻ.
തന്നെ അവിടെ വെച്ച് ആരെങ്കിലും കണ്ടിരുന്നെങ്കിലേ ഒന്ന് ആലോചിച്ച് നോക്ക്. നാറ്റ കേസല്ലേ. താൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട. ഇപ്പൊ സ്ഥലം വിടണം. താൻ സ്റ്റേറ്റ് കാറിലാണോ പോയത്?
അല്ല, കണ്ണൻ എന്നെ കൊണ്ടുവിട്ടത്.
അവന്റെ കാറിലോ? എന്റെ DK, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ഇറങ്ങ, വാ.
മിസ്റ്റർ കണ്ണൻ, എന്നോടുള്ളത് തുറന്നു പറയണം, മറച്ചു വെക്കേണ്ട ആവശ്യമില്ല.
DK minister എന്നോട് ആ വീട്ടിൽ കൊണ്ട് വിടണമെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ട് വിട്ടു. മറ്റൊന്നും എനിക്കറിയില്ലായിരുന്നു മാഡം. ഇന്ന് കാലത്താണ് ഞാൻ അറിയുന്നത് ആൾക്കാർ വളഞ്ഞെന്നും പ്രശ്നമായെന്നും. മിനിസ്റ്ററാണ് അകത്തുണ്ടായിരുന്നെന്ന് ആരും അറിഞ്ഞിട്ടില്ല. കുറച്ചു നാളായി തുടങ്ങിയിട്ട്. നെട്ടൂരാനാണ് ഇതിൽ കൂട്ടു നിൽക്കുന്നത്. DK മിനിസ്റ്ററുമായുള്ള നെട്ടൂരാന്റെ ബന്ധത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പരാതികൾ കൂടുന്നുണ്ട്.
ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിക്ക് നാട്ടിൽ നടക്കുന്ന രഹസ്യങ്ങൾ ചോർത്തിത്തരാൻ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ കൂടെയുണ്ട്. ഈ നാറിയ വിവരം ഞാൻ അങ്ങനെ അറിഞ്ഞതല്ല.
എന്തോന്നാ നിങ്ങൾ ഈ ധൃതിയിൽ ഒപ്പിട്ട് തള്ളുന്നത്? എന്റെ തലയിലെഴുത്തോ?
എന്താ നിനക്കിപ്പോ അറിയേണ്ടത്?
സ്റ്റെല്ല നിങ്ങളുടെ ആരാ? കാമുകിയോ, രണ്ടാം ഭാര്യയോ, അതോ വെപ്പാട്ടിയോ? വ്യവസായ മന്ത്രി DKയുടെ ടൂർ പ്രോഗ്രാമിലെ ലഞ്ചും റെസ്റ്റും ഒരു തേവിടിച്ചിപ്പുരയിലാണെന്ന് നാട്ടുകാരറിഞ്ഞാലുള്ള എന്റെ ഗതികേടിനെ പറ്റി നിങ്ങൾ ഓർത്തില്ല.
സേതു, ഒന്നും ഓർക്കാതെ പറ്റിപ്പോയൊരു തെറ്റാണ് നീ ഇപ്പൊ തേവിടിച്ചെന്ന് വിളിച്ച പാവം സ്റ്റെല്ല. എനിക്ക് പറയാനുള്ളത് സമാധാനമായിട്ട് നീ ഒന്ന് കേൾക്കണം. സേതു, എനിക്ക് സ്റ്റെല്ലയിലൊരു കുട്ടിയുണ്ട്. ഒളിവിൽ പറ്റിപ്പോയ ആ വലിയ തെറ്റിന് ഒളിവിലെങ്കിലും എനിക്ക് പരിഹാരം കണ്ടേ പറ്റൂ. സേതു, നീ എന്നെ മനസ്സിലാക്കണം.
ഒളിവുകാലത്ത് നിങ്ങൾ സ്റ്റെല്ലയുമായി ബന്ധപ്പെട്ടത് എനിക്ക് മനസ്സിലാക്കാം, അതിലൊരു കുട്ടി ഉണ്ടായത് എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരു സ്ത്രീയുമായി നിങ്ങൾ ബന്ധപ്പെടാനും അവളുടെ വീട്ടിൽ കൂട്ടുകിടക്കാനും ഈ സേതുലക്ഷ്മി സമ്മതിക്കില്ല. Yes, I mean it.
നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം.
പറ്റില്ല, എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിക്കണം.
എനിക്ക് കേൾക്കണ്ട. നമസ്കാരം സാർ.
ആ, മിനിസ്റ്റർ അല്ലേ?
ഉണ്ട്.
യെസ്,
Good morning.
ആ കുറ്റി അങ്ങോട്ടേക്ക്. മുഖവരയില്ലാതെ കാര്യം അങ്ങ് നേരിട്ട് പറയാം. എന്റെ ഭർത്താവിനെ വഴിതെറ്റിക്കുന്നത് നിങ്ങളാണ്.
മനസ്സിലായില്ല.
സ്റ്റെല്ലയുമായുള്ള DKയുടെ ബന്ധത്തിന് നെട്ടൂരാൻ കൂട്ടു നിൽക്കരുത്. അത് പറയാനാ ഞാൻ വിളിപ്പിച്ചത്.
എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിയാണോ അതോ സഖാവ് സേതുവാണോ?
എങ്ങനെ വേണമെങ്കിലും എടുക്കാം,
ഹോം മിനിസ്റ്റർ ഓർഡർ ആണെങ്കിൽ അത് കേൾക്കാൻ നെട്ടൂരാൻ നിങ്ങളുടെ ഓർഡറിലേ അല്ല. സഖാവ് സേതുവിനെ കേൾക്കാനാണെങ്കിൽ ഒരു പഴയ സഖാവായ എനിക്ക് ചിലത് പറയാനുണ്ട്. എനിക്കോ DKക്കോ പാർട്ടിക്കോ തള്ളിക്കളയാൻ പറ്റുന്നൊരു ബന്ധമല്ല DKക്ക് സ്റ്റെല്ലയോടുള്ളത്. എന്തിന്, സേതുവിന് പോലും. സേതുവിനറിയാമോ, DK ജയിലിൽ നിന്നിറങ്ങി സേതുവിനെ കെട്ടുന്നതിന് മുമ്പ് സ്റ്റെല്ലയെ കണ്ടിരുന്നെങ്കിൽ DK സേതുവിനെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. നെട്ടൂരാൻ കൂട്ടു നിന്നില്ലെങ്കിൽ DK ആ വീട്ടിൽ പോവില്ല.
പോവും സേതു. സ്റ്റെല്ല പ്രസവിച്ച DKയുടെ മകൻ ആ വീട്ടിൽ വളരുന്നുണ്ട്.
തീർച്ചയായും DK പോകും. ഞാൻ കൂട്ടുനിന്നില്ലെങ്കിൽ കൂട്ടുനിൽക്കാൻ മറ്റു പലരുമുണ്ട്. അവർ DK ഒറ്റുകൊടുക്കും. ഈ ബന്ധം നാട്ടിലറിയും. DK നാറും.
കണ്ണനും DKയുടെ സുഹൃത്താണ്. DKയുടെ പോക്ക് ശരിയല്ലെന്ന് എന്നോട് വന്ന് പറയാൻ കണ്ണന് തോന്നിയല്ലോ.
എന്നെയും കണ്ണനെയും ഒരുപോലെ കാണുന്നത് സേതുവിന്റെ കാഴ്ചയ്ക്ക് എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ്.
എന്റെ കാഴ്ചയ്ക്കൊരു കുഴപ്പമില്ല.
ഉണ്ട്. അധികാര തിമിരം ബാധിച്ചിരിക്കുന്നു സേതുലക്ഷ്മിക്ക്. കണ്ണൻ മുതലാളിക്ക് വ്യവസായ മന്ത്രി DK കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു. ഇനി അവനാവശ്യം അവന്റെ തോന്നിയാസങ്ങൾക്ക് മറയായി ആഭ്യന്തരമന്ത്രിയുടെ സഹായമാണ്.
എല്ലാരെയും എനിക്കറിയാം നെട്ടൂരാ മുതലാളി. ഏതോ കഥയിലെ എന്നോ മരിച്ചൊരു കഥാപാത്രത്തെ പൊക്കിയെടുത്ത് വികാര പ്രകടനം നടത്തുന്ന നിങ്ങൾ എന്തിനാ ഈ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കുന്നത്? വ്യവസായ മന്ത്രിയെ കൊണ്ട് നിങ്ങൾക്ക് നേടാവുന്നത് നേടാൻ വേണ്ടി, നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടി.
സേതു, മന്ത്രിയുടെ ഇരുട്ട് ബന്ധത്തിന് കൂട്ടുനിന്ന് കാശുണ്ടാക്കേണ്ട ഗതികേട് നെട്ടൂരാനുണ്ടായിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടാ കാശുണ്ടാക്കിയത്, എന്റെ കുഞ്ഞിനും അന്നമ്മയ്ക്കും വേണ്ടി. സേതുവിനറിയാമോ, നിങ്ങൾ മന്ത്രി മന്ദിരത്തിൽ പൊറുതിക്ക് കയറുമ്പോൾ അന്നമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കാശില്ലാതെ മുഴുപട്ടിണിയിൽ റോഡിൽ അലയുകയായിരുന്നു ഞാൻ. എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട. എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. മന്ത്രി കസേരയിലിരുന്നോണ്ട് സേതു നെട്ടൂരാനെ കാണരുത്. കാണാനാണ് ഭാവമെങ്കിൽ നെട്ടൂരാൻ അത് പുല്ലാണ്. ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല. അത് മറക്കരുത്.
കോനെ
തേരാ ബാപ് തുറക്കടാ.
ജി.
ആ, നെട്ടൂരാനോ? ഇരിക്കേ.
വേണ്ട, നിന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമേ ഉള്ളൂ. ആഭ്യന്തരമന്ത്രി സേതുലക്ഷ്മിയുടെ ചെവി കടിച്ചു പറിച്ച് ആ വീട് കുളം തോണ്ടി അല്ലേടോ?
നെട്ടൂരാൻ പറയുന്നത്
മിണ്ടരുത്. താനല്ലേ DK അവിടെ കൊണ്ടുവിട്ടത്? തന്നെ വിശ്വസിച്ചല്ലേ DK തന്നെയും കൂട്ടി ആ വീട്ടിൽ പോയത്?
ഇങ്ങനെ ഒരു വൃത്തികെട്ട ബന്ധമായിരുന്നു അവിടെ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടൂല നെട്ടൂരാനെ. ഞാൻ ഇപ്പോഴല്ല അറിയുന്നത്.
തനിക്ക് എന്തോ അറിയാമെന്നാ? ഒരു കുന്തം തനിക്കറിഞ്ഞൂടാ. സഖാവ് കണ്ണാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയപ്പം ഒരുപാട് നാറി മുതലാളിമാരെ പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങി സഹാക്കളെ ചമയുന്നുണ്ട്. മന്ത്രി സേതുലക്ഷ്മിയുടെ വീട്ടിലെ അടുക്കള കമ്മിറ്റിയിലെ നിനക്കൊക്കെ സ്ഥാനമുള്ളൂ. പാതകത്തും പത്താം പുറത്ത് വരുന്ന പരദൂഷണം പറയുന്നതല്ല രാഷ്ട്രീയം. DK എന്റെ സുഹൃത്താണ്. DKക്കെതിരായിട്ട് നീ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അറിയാമല്ലോ നിനക്കെന്നെ. പഴയ നെട്ടൂരാനാകാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. നെട്ടൂരാനാണ് DK ചീത്തയാക്കുന്നത് അല്ലടാ?
നീ എന്നോട് കളിക്കല്ലേ? നിന്നെ ഞാൻ കളി പഠിപ്പിക്കുമേ കണ്ണം മുതലാളി. ആ,
നെട്ടൂരാനെ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി നീ സംസാരിച്ചത് തെമ്മാടിത്തരമാണ്.
തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരോട് അങ്ങനെ സംസാരിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. നിങ്ങൾ എന്നെ പെരുമാറ്റച്ചട്ടമൊന്നും പഠിപ്പിക്കണ്ട.
പഠിപ്പിക്കുവഴി നിന്നെ ഞാൻ പഠിപ്പിക്കും. നീ ആരാന്നാ നിന്റെ വിചാരം?
സഖാവിന്റെ ഒന്നാം ഭാര്യ, പാർട്ടി ഭരിക്കുന്ന ഈ നാട്ടിലെ ആഭ്യന്തരമന്ത്രി, ഹോം മിനിസ്റ്റർ.
സേതു, പാർട്ടി സംസാരം പാർട്ടി ഓഫീസിലും മന്ത്രിയുടെ കെട്ടുകാഴ്ച സെക്രട്ടേറിയറ്റിലും വെച്ചിട്ട് എന്റെ ഈ വീട്ടിൽ നീ എന്നോട് സംസാരിക്കാവൂ.
നിങ്ങളുടെ വീടോ? നമ്മൾ രണ്ട് മന്ത്രിമാർക്കും താമസിക്കാൻ സർക്കാർ തന്ന വീട്. നിങ്ങളുടെ ഭാര്യയായതുകൊണ്ടല്ല പാർട്ടി സേതുലക്ഷ്മിയെ ആഭ്യന്തരമന്ത്രിയാക്കിയത്. സഖാവേ, പ്രോട്ടോകോൾ അനുസരിച്ച് വ്യവസായ മന്ത്രി DKയേക്കാൾ അധികാരവും സീനിയോറിറ്റിയും ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിക്കാണ്.
കുടുംബജീവിതത്തിന്റെ പ്രോട്ടോക്കാളിൽ ഭർത്താവിനാണ് ഈ സീനിയോറിറ്റി. എന്നോട് തർക്കുത്തരം പറഞ്ഞാൽ നീ ഏത് കോപ്പിലെ മന്ത്രിയായാലും ചവിട്ടി പുറത്താക്കും ഞാൻ.
എന്നെ ചവിട്ടാൻ കാലുപൊക്കി ഇനിയും നിങ്ങൾ താഴണമെന്നില്ല. എന്റെ പട്ടി പോലും ഇനിയും നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ കഴിയില്ല.
പോടി പോലീസ് മന്ത്രി, നീ പോയാ എനിക്ക് പുല്ല.
Nettoor enterprises proprietor Nettoor and residence
ഉണ്ണിത്താൻ ചേട്ടനാണോ?
speaking.
തമ്പിയാ?
പാതിരായ്ക്ക് ഏത് തമ്പി? വേലിത്തമ്പിയാണോ? തലക്കുളത്തുനിന്നാണോ?
അല്ല, മുതുകുളത്തുനിന്ന്.
ഇടിച്ച് നിന്റെ മുതുക് ഞാൻ കുളമാക്കും. നിനക്ക് നിന്റെ യജമാനൻ രാത്രി ഉറക്കമില്ലയോടെ?
ചേട്ടാ, നെട്ടൂരാൻ കൊടുത്ത അത്യാവശ്യമാ.
എന്ത് അത്യാവശ്യമാണെങ്കിലും രാവിലെ.
എന്താ തമ്പി,
ആ, എന്റെ സഖാവേ, ഇവിടെ ആകെ പ്രശ്നമാ. മിനിസ്റ്റർ സേതു പിണങ്ങി ഇറങ്ങി പോയി ഗസ്റ്റ് ഹൗസിൽ താമസമാക്കി.
എന്താ കാര്യം?
കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഇവിടെ വലിയ ബഹളമായിരുന്നു.
താൻ DKക്ക് ഫോൺ കൊടുത്തേ.
മിനിസ്റ്റർ കിടന്നു, ആർക്കും ഫോൺ കൊടുക്കണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ, എന്നാ ഉറങ്ങട്ടെ, ഞാൻ കാലത്തങ്ങെത്താം. താനിതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട. ആ.
മന്ത്രിയായിട്ടാണെങ്കിലും ഭാര്യയായിട്ടാണെങ്കിലും ന്യായം എന്റെ ഭാഗത്താണ് പോറ്റി സാർ.
നിങ്ങൾ വെറും ഭാര്യാഭർത്താക്കന്മാരല്ല, ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഈ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട രണ്ട് മന്ത്രിമാരാണ്. നിങ്ങൾ പിണങ്ങി മാറിയതിന്റെ കാരണം നാട്ടുകാരറിയില്ലേ? പടച്ചുണ്ടാക്കിയ കെട്ടുകഥകളുമായിട്ട് പത്രക്കാരും പ്രതിപക്ഷവും നമ്മുടെ പാർട്ടി ആക്രമിക്കില്ലേ? അതിനൊരവസരം നിങ്ങളായിട്ടുണ്ടാക്കരുത്. സേതു മടങ്ങിപ്പോകണം.
ഇല്ല പോറ്റി സാർ, ഞാൻ വേണമെങ്കിൽ ഇപ്പോഴെന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കാം. എന്തായാലും ആ വീട്ടിലേക്ക് ഇനി ഞാൻ മടങ്ങിപ്പോവില്ല.